മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഓരോരുത്തരും അവരവരുടെ പ്രണയ സ്റ്റോറി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ശ്രീതു പറഞ്ഞു, ശ്രീതുവിന് ആകെ ഒരു ക്രഷ് മാത്രമേ തോന്നിയിട്ടുള്ളൂ, അതും ശ്രീതു സ്നേഹിച്ച ആൾ ശ്രീതുവിനെ തിരിച്ച് സ്നേഹിച്ചില്ല, അതോടെ ഞാൻ ആ പരിപാടി വിട്ടു എന്നാണ് നമ്മുടെ ശ്രീതു പറയുന്നത്. അത് ചെറുപ്പത്തിലാണ് തോന്നിയതെന്ന് പറയുന്നത്. ചെറുപ്പത്തിൽ എനിക്ക് ഹൈറ്റായിട്ടുള്ള ആൾക്കാരെ ഇഷ്ടമാണ്. അപ്പോൾ നമ്മുടെ ബിഗ് ബോസ് കുടുംബാംഗങ്ങളെല്ലാവരും പൊട്ടിച്ചിരിക്കുകയും അർജുൻ അർജുൻ എന്ന് പറയുകയും ചെയ്ത് കഴിഞ്ഞപ്പോൾ ശ്രീതു പറഞ്ഞു, അർജുനെ അല്ല, നീയല്ല, എനിക്കിപ്പോഴങ്ങനെയൊന്നുമില്ല, പണ്ട് ചെറുപ്പത്തിൽ നമുക്കറിവില്ലാത്ത സമയത്ത് അങ്ങനെ തോന്നിയെന്നേ ഉള്ളൂ, എനിക്കങ്ങനെയൊന്നുമില്ല, നമ്മളിപ്പോൾ വലുതായി, ഇപ്പം നമുക്കതിനെക്കുറിച്ച് ചിന്തിക്കാനുള്ള കഴിവുണ്ടെന്ന് നമ്മുടെ ശ്രീതു പറയുന്നുണ്ട്. എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ സിജോയും ശ്രീതുവും തമ്മിലൊരു ക്രഷ് ഉണ്ടെന്ന് സംസാരം അർജുൻ വരെ എല്ലാവരോടും പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം. സിജോ എന്താണെങ്കിലും ഈസ്റ്റർ ദിനത്തിലാണ് ബിഗ് ബോസ് വീട്ടിലേക്ക് റീ എൻട്രി ആയിട്ട് പ്രവേശിക്കാൻ പോകുന്നത്. എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ സിജോയെക്കുറിച്ച് ചോദിക്കുന്ന ഒരേ ഒരാൾ ശ്രീതു മാത്രമാണ്. സിജോയ്ക്ക് എങ്ങനെയുണ്ട്, അതേപോലെ തന്നെ സിജോ എപ്പോഴായിരിക്കും വരുന്നതെന്നൊക്കെ ചിന്തിക്കുന്ന ശ്രീതു മാത്രമാണ്. നമുക്ക് കാത്തിരിക്കാം. ഇനി ശ്രീതുവും സിജോയും ആണോ അല്ലെങ്കിൽ അർജുനും ശ്രീതുവും കോമ്പോ ഉണ്ടോ?